Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, S M P Junction, Main Road, Shoranur.
Vadakkanchery നഗരസഭ C D S വണ്ണിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ action plan U P R P തിങ്കളാഴ്ച വടക്കാഞ്ചേരി നഗരസഭയ്ക്ക് കൈമാറി. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ പ്രോജക്റ്റ് ഏറ്റുവാങ്ങി.
ആ കുടുംബശ്രീ അയൽക്കൂട്ടത്തിലെ സ്ത്രീകൾക്ക് യോജിക്കാൻ കഴിയാവുന്ന ആളുകളെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് കുടുംബശ്രീ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഉദ്ദേശം. ഇവിടെ രണ്ടായിരം മുതൽ ഏകദേശം ഇരുപത്തഞ്ച് വർഷം, ഇരുപത്തി നാലായി ഇപ്പോൾ ഇരുപത്തിനാല് വർഷം പിന്നിടുകയാണ്. ഇരുപത്തിനാല് വർഷത്തിനിടയ്ക്ക് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ, വികസനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകളെ ദാരിദ്ര്യം ഇല്ലാതാക്കുക എന്നുള്ളതാണ്, അവരുടെ തൊഴിലില്ലായ്മ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളതാണ്, അവർക്ക് ജീവിക്കാൻ ആവശ്യമായ ചുറ്റുപാടുണ്ടാക്കുക എന്നുള്ളതാണ്, അവർക്ക് കൃഷി ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്, അവർക്ക് ജീവിക്കാൻ ആവശ്യമായ വീടുണ്ടാക്കുക എന്നുള്ളതാണ്, അവർക്ക് ഭക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇതാണ് വികസനം എന്ന കാഴ്ചപ്പാടിൻ്റെ പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. വീട് വയ്ക്കാൻ ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങളുണ്ടാക്കുക.
വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിൽ ഹാളിൽ വൈകിട്ട് C D S one chairperson Sindhu Prakashan അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, ക്ഷേമകാര്യ standing committee chairperson Jameela B A M, member secretary Shobhana, N U L M city mission manager Parisha, C D S member Thankam തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നടന്ന പുതുവത്സരാഘോഷം കേക്ക് മുറിച്ച് നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ തുടക്കം കുറിച്ചു. പായസ വിതരണവും ഉണ്ടായിരുന്നു. V C V news, Vadakkanchery.